വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിൽ അറുന്നൂറ്റി അറുപത്തിമൂന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നിയോജകമണ്ഡലം പട്ടയമേള റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. മനുഷ്യനെ മണ്ണിന്റെ അധികാരികളാക്കുന്ന ശ്രമകരമായ പ്രവർത്തനമാണ് നാം ഏറ്റെടുത്ത് യാഥാർത്ഥ്യമാക്കുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മന്ത്രി പറഞ്ഞു. ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാനം പട്ടയ മിഷന് തുടക്കം കുറിച്ച് പട്ടയ അസംബ്ലികൾ നടത്തി ഭൂരഹിതരെ കണ്ടെത്തി പട്ടയ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമിയുടെ ഉടമകളാക്കുകയാണ്. വനഭൂമി പട്ടയങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേന്ദ്ര വനം വകുപ്പുമായി ചർച്ച ചെയ്ത് അതിവേഗം പട്ടയങ്ങൾ ലഭ്യമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
രണ്ടേകാൽ ലക്ഷം പട്ടയങ്ങളാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം കൂടി എടുത്താൽ നാലു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് പട്ടയങ്ങൾ ഈ സായം സന്ധ്യ വരെ കേരളത്തിൽ നമുക്ക് വിതരണം ചെയ്യാനായി. നാലു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് പട്ടയങ്ങൾ എന്നാൽ നാലു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് കൊടുത്ത കേവല രേഖകളല്ല. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമായി കേരളത്തിൽ രണ്ട് ഗവൺമെന്റുകൾ ഒരേ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരം ഏറ്റെടുക്കുമ്പോൾ ടി വിയിലും പത്രങ്ങളിലും ആ ചിത്രം കണ്ട് ആര് മന്ത്രിയായിട്ട് എനിക്കെന്തു കാര്യം തമ്പുരാനെ, മരിച്ചാൽ കുഴിച്ചിടാൻ ഒരാറടി മണ്ണിന്റെ അവകാശം ലഭ്യമായില്ലല്ലോ എന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത നാലു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പട്ടയ മിഷനിൽ എങ്ങനെ ഒരു പട്ടയത്തിന്റെ അവകാശം നേടിയെടുക്കാം?
ഒറ്റ കാര്യം പറയുന്നുള്ളൂ. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വിശദീകരിച്ച പട്ടയ മിഷൻ, പട്ടയ അസംബ്ലി യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഈ ഒമ്പത് കൊല്ലം എല്ലാവർക്കും ഭൂമി, എല്ലാവരുടെയും ഭൂമിക്ക് രേഖ എന്ന നിലയിൽ നിരന്തരമായി നടത്തിയ പ്രവർത്തനത്തിൻ്റെ പൊതുവായ റിസൾട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറയും. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മൂന്ന് പട്ടയമേളകളാണ് നമ്മുടെ മണ്ഡലത്തിൽ എന്ന രീതിയിൽ നടത്തുന്നത്. ഈ മൂന്ന് മേളകളിലായി നേരത്തെ നമുക്ക് മൂവായിരത്തി അമ്പത്തേഴ് പട്ടയങ്ങളാണ് കൊടുക്കാൻ കഴിഞ്ഞത്.
മങ്ക ഇവളല്ലോ ബ്രഹ്മാവേ, മായ കൂലത്തിലെ ഇവളു തന്നെയാ.
ആ മനുഷ്യകുലത്തിലെ മങ്ക ഇവളല്ലോ ബ്രഹ്മാവേ, മായകൂലത്തിലെ മങ്ക ഇവളു തന്നെയാ.
ബ്രഹ്മാവേ ബ്രഹ്മാവേ, ആ കുത്തിഞ്ഞൊറിഞ്ഞ ഉതിരക്കച്ച ചന്ദ്രഹാസപ്പള്ളി വാളാലേ പൊന്നണിഞ്ഞ ചിലമ്പണിഞ്ഞങ്ങ് ഇരിപ്പാണല്ലോ.
വളരെ വളരെ.